നമസ്തേ. ചിങ്ങമാസ പുലരിയിൽ തന്നെ പ്രബുദ്ധ കേരളത്തിന്റെ കുരുപൊട്ടിക്കണമെങ്കിൽ അവന്മാരുടെ തമ്പുരാക്കന്മാരുടെ കപടമുഖങ്ങളുടെ മുന്നിൽ വീർ സവർക്കർ എന്ന പേര് എഴുതി കാണിച്ചാൽ മതി. എന്നാൽ അതൊന്ന് ആസ്വദിച്ചിട്ട് തന്നെ നമുക്ക് കാര്യം. സകല പുസ്തകങ്ങളിലും സിലബസിലും ഗാന്ധിയും നെഹ്റുവും സരോജിനി നായിഡുവും കിടന്നു മെഴുകിയിട്ടും മെനയാവാതെ വീർ സവർക്കർ എന്ന ഒറ്റപ്പേര് കേൾക്കുമ്പോൾ തന്നെ കിടന്ന് ചക്രശ്വാസം വലിച്ച് ഷൂ നക്കി മാപ്പ് എഴുതി എന്നൊക്കെ ചിലർ വിളിച്ച് കൂവേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സവർക്കറിലേക്ക് നിങ്ങൾ എത്തരുത്. എത്തിയാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ കഠിനത അറിഞ്ഞവരെ ആണോ നിങ്ങൾ മഹാത്മാക്കളായി വാഴ്ത്തുന്നത് എന്ന് തിരിച്ചു ചിന്തിക്കും. ആ തിരിച്ചു ചിന്തയിൽ പൊളിഞ്ഞു വീഴുന്ന വെറും ചീട്ടുകൊട്ടാരങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ. ആരെഴുതിയ ചരിത്രമാണ് നിങ്ങൾ സിലബസിൽ പഠിച്ചത് എന്ന് ആത്മപരിശോധനയിൽ മനസ്സിലാവുന്നിടത്ത് വീർ സവർക്കറും നേതാജിയും ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും ഖുദ്രാം ബോസും എങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണ്ടാം നിരയിലോ മൂന്നാം നിരയിലോ എത്തിയെന്ന് സ്വയം ചോദിക്കും. അങ്ങനെ നിങ്ങൾ സ്വയം ചോദിക്കാതിരിക്കാൻ നരേറ്റീവ് ഉണ്ടാക്കുന്നവരുടെ മുന്നിൽ ഈ പറയുന്നത് അതേപടി വിശ്വസിക്കാതെ സ്വയം പഠിക്കണം. പഠിപ്പിച്ച പുസ്തകങ്ങളിൽ നിന്നല്ല, പഠിപ്പിക്കാതെ ഒളിപ്പിച്ച് വെച്ചിടത്ത് നിന്ന് പഠിക്കണം. ചരിത്രരേഖകളിലൂടെ തന്നെ മനസ്സിലാക്കണം. ആരുടെയും സമർത്ഥനങ്ങൾ ഇല്ലാതെ സ്വയം ബുദ്ധിയിൽ പഠിച്ചിട്ട് നിങ്ങൾ വരൂ. സവർക്കറിന്റെയും നേതാജിയുടെയും പിള്ളേർ ഇവിടെയുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തെ പുനരവലോകനം ചെയ്യും. നിങ്ങളുടെ പൂജാമുറിയിൽ വീർ സവർക്കർ എത്താൻ വലിയ താമസമുണ്ടാവില്ല. പന്ത്രണ്ടാം വയസ്സിൽ തുടങ്ങിയ രാജ്യസ്നേഹവും ബ്രിട്ടീഷ് വിരോധവും കാരണം നിറയൗവനം, അതായത് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ അൻപത്തിയാറ് വയസ്സ് വരെ മുഴുവൻ ജയിലിൽ ഹോമിച്ച ഒരു മനുഷ്യനെ ആരെ മഹത്വൽക്കരിക്കാനാണ് പരിഹസിക്കുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടിത്തുടങ്ങും. ഈ കാലയളവിൽ ഒന്നും പുറം ലോകം കാണാത്തൊരു മനുഷ്യൻ കാലങ്ങൾക്കിപ്പുറവും ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്നതിൽ അയാളുടെ ചരിത്രം നിങ്ങൾ വാഴ്ത്തുന്നവരേക്കാൾ കേമമാണെന്നല്ലേ അർത്ഥം. അയാളുടെ വീക്ഷണങ്ങൾ ഇന്നും കാലിക പ്രസക്തമായി ആരെയോ ഭയപ്പെടുത്തുന്നുണ്ടെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അയാളെ പഠിച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ കപടമുഖങ്ങളും അനാവരണം ചെയ്യപ്പെടും എന്ന് ആരോ പേടിക്കുന്നുണ്ടെന്നല്ലേ തിരിച്ചു ചിന്തിക്കേണ്ടത്. വീർ സവർക്കർക്ക് ബ്രിട്ടീഷുകാർ നൽകാത്ത ആനുകൂല്യങ്ങൾ നെഹ്റുവിനും ഗാന്ധിക്കും നൽകിയപ്പോൾ ആരായിരുന്നു കൂടുതൽ അപകടകാരി എന്ന് ബ്രിട്ടീഷുകാരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലേ ഇത്ര കഠിന ശിക്ഷ? ഗാന്ധിയോടും നെഹ്റുവിനോടും തോന്നിയ വാത്സല്യം വീർ സവർക്കറിനോട് ബ്രിട്ടീഷുകാർക്ക് തോന്നിയില്ല എങ്കിൽ ആ വാത്സല്യം പഠിക്കേണ്ട വാത്സല്യമല്ലേ? ആൻഡമാനിലെ ഒരാൾക്ക് നിന്ന് തിരിയാൻ കഴിയാത്ത ഇരുട്ടുമുറിയിൽ വീർ സവർക്കർ കിടന്ന് നരകയാതന അനുഭവിക്കുമ്പോഴും ഗാന്ധിക്കും പരിവാരത്തിനും ജയിൽ ശിക്ഷ അനുഭവിക്കാൻ നൽകിയത് അഗാഖാൻ കൊട്ടാരം. ഈ രണ്ട് സ്ഥലങ്ങളും നിങ്ങൾ കാണണം. എന്നിട്ട് ആരായിരുന്നു യഥാർത്ഥ ബ്രിട്ടീഷ് വിരോധി എന്ന് മനസ്സിലാക്കണം.
ബാരിസ്റ്റർ പഠനത്തിന് ഇന്ത്യയിൽ നിന്ന് ഗാന്ധിയും നെഹ്റുവും പട്ടേലും ഒക്കെ ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ട്. വീർ സവർക്കറും പോയിരുന്നു. നല്ല കുട്ടികളായി അവരൊക്കെ അവിടെ പഠിച്ചു. പക്ഷേ വീർ സവർക്കർ ബ്രിട്ടന്റെ മണ്ണിൽ നിന്ന് ഭാരതത്തിന് വേണ്ടി സമരം നയിച്ചു. ചാവേണ്ട ഒരു ചാവേലി സായിപ്പിനെ കാലാപൂരിക്ക് അയച്ചിട്ട് എസ് എസ് മോറിയ എന്ന ആവിക്കപ്പലിൽ രക്ഷപ്പെട്ടു. പക്ഷേ നിർഭാഗ്യം ഒന്നുകൊണ്ട് പിടിക്കപ്പെട്ടു. പിന്നെ ആൻഡമാനിലെ ജയിലിൽ തന്നെയായിരുന്നു. ഇതേ ധീരത കാണിച്ച ഭഗത് സിംഗിന്റെ വധശിക്ഷയ്ക്ക് വേണ്ടി സമരം ചെയ്യാൻ ഗാന്ധിയോട് ആവശ്യപ്പെട്ടപ്പോൾ ഗാന്ധി പറഞ്ഞ മറുപടിയും നിങ്ങൾ പഠിക്കണം. ഇല്ലേൽ ഗോഡ്സെ അത് പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിവധത്തിന്റെ നൂറ് കാരണങ്ങളിൽ ഒന്നായി സവർക്കർക്ക് വേണ്ടിയും ഗാന്ധിയുടെ നാവ് ചലിച്ചില്ല. നരകയാതനയിൽ നിന്ന് രക്ഷ നേടാൻ വീർ സവർക്കർ പലതവണ ബ്രിട്ടീഷുകാരോട് യാചിച്ചിരുന്നു. ഷൂ നക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നെഹ്റു എഡ്വിനയുടെയും കണങ്കാലിൽ നിന്ന് മുകളിലോട്ട് നാവ് ചലിപ്പിക്കുകയും ഗാന്ധിയുടെ ബ്രഹ്മചര്യ പരീക്ഷണങ്ങളിൽ ഇളം കുരുന്നുകളുടെ കൂടെ തുണിയില്ലാതെ ശയിക്കുകയുമായിരുന്നുവെന്ന് ചരിത്രം പറയുമ്പോൾ പരിഹാസം ആർക്കാണ് അർഹമാകുന്നതെന്നുകൂടി സ്വയം ചിന്തിച്ചു നോക്കുക. നിരന്തരം വൈസ്രോയിമാരുടെയും വിരുന്നുണ്ട് നടന്നവർക്ക് ജയിലിലും പുസ്തകമെഴുത്തും ആരോഗ്യ സംരക്ഷണവും നല്ല ഫുഡും കാവൽക്കാരെയും ദാസ്യക്കാരെയും കിട്ടിയപ്പോൾ വീർ സവർക്കറിന്റെ ബിരുദ സർട്ടിഫിക്കറ്റും നിയമബിരുദവും എല്ലാം കണ്ട് ഞെട്ടിയ ബ്രിട്ടീഷുകാർ മരണം വരെ അത് നൽകിയില്ല എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഖിലാഫത്തിന്റെ വാര്യൻ കുന്നേനെ വരെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കിയിട്ടും വീർ സവർക്കറെ അങ്ങനെ പരിഗണിക്കാൻ നെഹ്റു തയ്യാറാവാഞ്ഞത് എന്ത് ലോജിക്കിലാണ്? പറയുവാൻ ഏറെയുണ്ട്. പറയാതെ ഇരിക്കുന്നതും വിഴുപ്പലക്കാതെ ഇരിക്കുന്നതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഓരോരുത്തരെയും അവരുടേതായ ഐഡിയോളജിയിൽ ജന്മനാടിനു വേണ്ടി സഹിക്കുകയും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശ്വസിക്കുന്ന ആശയങ്ങളോടുള്ള ആഭിമുഖ്യം കാരണം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായവരിൽ ആശയവൈരുദ്ധ്യത്തിന്റെ പേരിൽ കളങ്കം ചാർത്തുന്നത് ശരിയല്ല. പക്ഷേ ഗാന്ധിയും നെഹ്റുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അവരുടെ മൂട് താങ്ങികളും മാത്രം മതി സ്വാതന്ത്ര്യ സമര മുഖങ്ങളായെന്ന് കൽപ്പിക്കുവാണേൽ അത് അനുസരിക്കാൻ ബുദ്ധിമുട്ട് എന്ന് മാത്രമല്ല, പലതും വലിച്ചു കീറി വെക്കുകയും ചെയ്യും. സത്യസന്ധമായി സ്വാതന്ത്ര്യ സമര ചരിത്രം എഴുതേണ്ടവർ അവരെ മാത്രം വെച്ച് എഴുതിയപ്പോൾ, അത് പാഠപുസ്തകത്തിലൂടെ പഠിപ്പിച്ചപ്പോൾ പഠിക്കാതെ പഠിപ്പിക്കാതെ പോയവരുടെ ചരിത്രം നിങ്ങൾ സ്വയം കണ്ടെത്തി ആഘോഷിച്ചാൽ വീണുടയുന്നത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്ത് നെഹ്റു കുടുംബത്തിന്റെ അധികാരവാഴ്ചയ്ക്ക് വേണ്ടി പരുവപ്പെടുത്തിയവരുടെ അജണ്ടകളെ അടിവേര് വെട്ടലാണ്. ആ അടിവേരിൽ വെട്ടിയാൽ കടപുഴകാൻ തക്ക വലിപ്പമുള്ള പേരാണ് വിനായക് ദാമോദർ വീർ സവർക്കർ. വെടിയേറ്റ് മരിച്ച ഗാന്ധിയും രഹസ്യരോഗം പിടിച്ച് മരിച്ച നെഹ്റുവും സ്വയം ഭക്ഷണം ഉപേക്ഷിച്ച് സമാധിക്ക് തുല്യം മരിച്ച സവർക്കറും അവസാനകാലം വെച്ച് വിവരിച്ചാലും സവർക്കറുടെ ആത്മധൈര്യത്തിന് ഏഴയലത്ത് വരില്ല ഇവരാരും.
ചരിത്രം രാഷ്ട്രീയ ആഭിമുഖ്യമായി ഞങ്ങൾ പറയുന്നതും വളച്ചൊടിക്കുന്നതായും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠിപ്പ് തെറ്റി. ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കാതെ ഞങ്ങൾ പറഞ്ഞത് ശരിയാണോ എന്ന് തിരക്കാനെങ്കിലും നിങ്ങൾ മിനക്കെടുക. ഞങ്ങൾക്കുറപ്പുണ്ട്, വീർ സവർക്കർക്ക് ഇല്ലാതെ പോയത് ഭാഗ്യത്തിന്റെ കടാക്ഷം മാത്രമാണ്. ബാക്കിയൊന്നിലും വീർ സവർക്കറെ മെരുക്കാൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന് പോലും കഴിഞ്ഞിരുന്നില്ല. സവർക്കറെ പറ്റി എഴുതാൻ ഞങ്ങൾക്ക് ആരും പറഞ്ഞു തന്നതോ പഠിപ്പിച്ചതോ അല്ല, തേടിപ്പോയി കണ്ടുപിടിച്ചത് തന്നെയാണ്. അന്നുവരെ മനസ്സിൽ കൊണ്ടു നടന്ന വിഗ്രഹങ്ങളെ ഉടച്ചു കളയാൻ ചാരം മൂടിയ ആ ചരിത്രത്തിന് പോലും കഴിയുന്നില്ലെങ്കിൽ ജയിലില്ലാതെ ഒരു വർഷം ഇന്ത്യൻ തെരുവുകളിൽ വീർ സവർക്കറുടെ യൗവനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് കിട്ടിയിരുന്നുവെങ്കിൽ കഥയെഴുതി പർവ്വതം പോലെയായ പലരും കലണ്ടറിലെ ചെറിയ അക്ഷരങ്ങളിൽ പോലും വരില്ലായിരുന്നു. പറയണമെന്ന് വിചാരിക്കുന്നതല്ല, നിർബന്ധിക്കുന്നതാണ്. അതുകൊണ്ട് വീർ സവർക്കറിന്റെ പേരിൽ ചിങ്ങം പുലരട്ടെ. കതിര് കൊത്താൻ വരുന്ന കിളികളെ പോലെ ആർക്കീവുകൾ കൊത്തിപ്പെറുക്കിയാൽ നിങ്ങൾ വസന്തങ്ങളെ പുൽകും, നിത്യവസന്തങ്ങളെ. ജയ് ഭാരത്.